വാർഡ് വികസനത്തിന് ദിശാബോധം നൽകി വളാഞ്ചേരി നഗരസഭ തോണിക്കൽ ഡിവിഷൻ ഒന്നിൽ വികസന സഭ ശ്രദ്ധേയമായി. വളാഞ്ചേരി നഗരസഭയിലെ ഡിവിഷൻ ഒന്ന് തോണിക്കലിലാണ് വികസന സഭ സംഘടിപ്പിച്ചത്. വികസന സഭയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഹസീന വട്ടോളി നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലർ മുജീബ് വാലാസി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. നഗരസഭയുടെ മരാമത്തുകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ മുഖ്യ അതിഥിയായി. വാർഡിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച വികസന സഭയിൽ അടിസ്ഥാന സൗകര്യം വികസനം, റോഡ്, കുടിവെള്ളം, ശുചിത്വം, വിദ്യാഭ്യാസം, സാമൂഹ്യക്ഷേമം തുടങ്ങിയ വിഷയങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. വാർഡിലെ ഇരുന്നൂറോളം പേർ പങ്കെടുത്ത വികസന സഭ ജനപങ്കാളിത്തം കൊണ്ടും ആശയ സമ്പുഷ്ടത കൊണ്ടും ശ്രദ്ധേയമായി. നാട്ടുകാരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തി ഭാവി വികസന പദ്ധതികൾക്ക് രൂപം നൽകുമെന്ന് ബന്ധപ്പെട്ടവർ അഭിപ്രായപ്പെട്ടു. മുൻ കൗൺസിലർ മൂർക്കത്ത് മുസ്തഫ സ്വാഗതം പറഞ്ഞു. റഫീഖ് തയ്യിൽ, മുസ്തഫ നെയ്യത്തൂർ, യൂസഫ് വട്ടപ്പറമ്പിൽ, ഷിഹാബ് നെയ്യത്തൂർ, ഹാരിസ് കെ വി, ഫാരിസ് മൂർക്കത്ത്, പറമ്പൻ മൊയ്തീൻ എന്നിവർ സംസാരിച്ചു. വി പി അൻഫർ മാസ്റ്റർ, ജലീൽ കൊണ്ടേത്ത്, നഫീല അമ്പലപ്പറമ്പിൽ, യാഹു കോലിശ്ശേരി, ജസ്ന എന്നിവർ പരാതി സെൽ നിയന്ത്രിച്ചു. News bureau, Valanchery.